Hi dears, welcome back to Hannath Fashion Tech. എന്തുണ്ടല്ലോ അടി വിശേഷങ്ങൾ? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നില്ലേ? ഞാനിവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് പറയുന്നതിന് എനിക്ക് ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ എടുത്തു തുടങ്ങാൻ വേണ്ടിയിട്ട്. സത്യം പറഞ്ഞാൽ ഞാൻ വെയിറ്റ് ചെയ്യായിരുന്നു ഇന്നലെ മുതൽ ഇന്ന് രാവിലെ ആവണം വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചാൽ. രാവിലെ തന്നെ നമ്മൾ അടുക്കളയിൽ കയറി രാവിലത്തെ പരിപാടികളൊക്കെ ഒതുക്കി ഒന്ന് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി ഇട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ ഈ പരിപാടിക്ക് വേണ്ടി പോയാൽ ബാക്കി പരിപാടി ഒന്ന് പെൻഡിങ് ആയി പോകല്ലോ എന്ന് വിചാരിച്ചേട്ടോ. അപ്പോൾ എന്താണ് കാര്യം എന്ന് വെച്ചാൽ കുറേ ദിവസമായിട്ട് പഴയ കുറേ വീഡിയോസ് ഞാൻ പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ പുതുതായിട്ട് നമുക്ക് വീണ്ടും നമ്മുടെ ബിസിനസ് ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യണം, പുതുതായിട്ടെന്ന് പറയണ്ടല്ലേ, റീസ്റ്റാർട്ട് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതിൽ നമ്മളെപ്പോഴും ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നത് hair accessories making പ്രോഡക്റ്റുകൾ സെയിൽ ചെയ്യാന്ന് പറയുന്ന സംഭവമായിരുന്നു. അതൊന്ന് മാറ്റിയിട്ട് കംപ്ലീറ്റ് മാറ്റിയെന്നല്ല, അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ രണ്ട് കാര്യം കൂടി ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ഒന്ന് ഡ്രസ്സിൻ്റെ കാര്യങ്ങളും മറ്റൊന്നെന്ന് പറയുന്നത് മേക്ക് ചെയ്തിട്ടുള്ള പ്രോഡക്റ്റ്, അതായത് ഓൾറെഡി നമ്മുടെ hair accessories നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന സാധനങ്ങളില്ലേ, ആ ഒരു സാധനം കൂടി ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് നമ്മുടെ ബിസിനസ്സിനെ കുറച്ചും കൂടി ഒന്ന് എന്താ പറയുക ബൂസ്റ്റ് ചെയ്യാന്ന് പറയുന്ന സംഭവം. ഞാൻ ഭയങ്കര ഹാപ്പി കേട്ടോ. കാരണം കുറേ ഇങ്ങനെ ഇന്നലെ ഞാൻ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് എൻ്റെ അടുത്തുള്ള ആൾക്കാർക്കൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിനൊരു പോസിറ്റീവ് റെസ്പോൺസ് കിട്ടാന്ന് പറയില്ലേ, ആ ഒരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ട് തോന്നി. നമ്മൾ hair accessories ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഒരുപാട് പേര് ഒരുപാട് പേര് കൂടെ കൂടിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേരും ആ ഒരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിച്ചിട്ട് വീട്ടിൽ ഇരുന്നൊരു വരുമാനം, അത് തന്നെയാണ് മെയിനായിട്ട് എല്ലാവരും ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഒരു വരുമാനത്തിന് വേണ്ടിയിട്ട് എല്ലാവരും അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര താല്പര്യം കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് പറഞ്ഞൊരു പ്രശ്നം, അങ്ങനെ തന്നെ പറയാം, പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ മേക്ക് ചെയ്യുന്ന പ്രൊഡക്റ്റ് കൊടുക്കുമ്പോഴത്തേക്കും ആൾക്കാർക്ക് ഓ ഇതിപ്പം ശരിയാവോ അല്ലെങ്കിൽ ഒരു പുച്ഛം, അത് തന്നെയാണ് സംഭവം, അതുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ നമ്മളിപ്പോൾ മേക്ക് ചെയ്ത പ്രോഡക്റ്റുകൾ അല്ലെങ്കിൽ ഓൾറെഡി കമ്പനി മേക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനങ്ങൾ റീസെൽ ചെയ്യുമ്പോൾ ആ ഒരു പ്രശ്നമില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കോളേജ് സ്റ്റുഡൻസിനൊക്കെ ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഒരു പോക്കറ്റ് മണി ഉണ്ടാക്കാനുള്ളൊരു സംഭവമാണ് എന്നുള്ള കാര്യം. അപ്പോൾ അതാണ് ഞാൻ മെറ്റീരിയൽസ് ഒക്കെ എടുത്തിട്ടുണ്ട്, എല്ലാം അവിടെ ഇരിക്കുന്നുണ്ട്, കാണിച്ചു തരാം. വൺ ബൈ വൺ ആയിട്ട് ഓരോരോ വീഡിയോകളിലായിട്ട് ഇടാം കേട്ടോ. എല്ലാം കൂടി ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കാണാൻ ബുദ്ധിമുട്ടായിരിക്കും. അതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഓരോരോ വീഡിയോ, ഷോർട്ട് വീഡിയോ ഇടാം, ലോങ് വീഡിയോയും ഇടും ഇൻഷാല്ലാ. അപ്പോൾ നിങ്ങൾ കട്ട സപ്പോർട്ടായിട്ട് കൂടി കൂടെ കൂടിക്കോ. ഒരു വരുമാനം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ ചാനൽ. കാരണം നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും, ഉറപ്പാണ് കേട്ടോ. അത് നിങ്ങൾ ആദ്യം വിശ്വസിക്കുക, നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം നമ്മൾ വിശ്വസിക്കുക, എന്നിട്ട് അങ്ങോട്ട് ഇറങ്ങുക. ആരെങ്കിലുമൊക്കെ മടി പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ, വേണോ ഡൗട്ട് അടിച്ച് ഡൗട്ട് അടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ആ ഡൗട്ട് ഒന്ന് മാറ്റി വയ്ക്കുക. റിസ്ക് എടുത്താൽ മാത്രമേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പ്രൊഡക്ട്സ് ഒക്കെ ഞാൻ കാണിച്ചു തരാം. വാട്സപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ Instagram, ഫേസ്ബുക്ക്, ഇത് രണ്ടും കൂടി ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. Instagram ഇൻ്റെയും ഫേസ്ബുക്കിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അതൊന്ന് നിങ്ങൾ ഫോളോ ചെയ്യണം. എന്നിട്ട് അതിലും ഞാൻ വീഡിയോസും ഫോട്ടോസും ഒക്കെ അപ്ലോഡ് ചെയ്യുന്ന അനുസരിച്ചിട്ട് നിങ്ങൾക്ക് വേണ്ട പ്രോഡക്റ്റുകൾ എടുക്കാം. ഇനി പ്രോഡക്റ്റ് എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എടുക്കാം. അതായത് റീറ്റെയിലായിട്ട് നിങ്ങൾക്ക് സാധനങ്ങൾ മേടിക്കാം, അല്ലെങ്കിൽ ഒരു ബിസിനസ്സിന് വേണ്ടിയിട്ടാണെങ്കിൽ ഹോൾസെയിലായിട്ട് നിങ്ങൾക്ക് സാധനങ്ങൾ മേടിക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിന് പ്രോഡക്റ്റ് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഷോപ്പിൽ പോയിട്ട് ഹോൾസെയിലായിട്ട് സാധനങ്ങൾ എടുക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ഐറ്റം തന്നെ ഒരു പാക്കറ്റ് എടുക്കണം, അത് അവർക്ക് മാറ്റി തരത്തില്ല. ചിലപ്പോൾ നമുക്ക് കളർ വേറെ എടുക്കണം എന്ന് നമുക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ഐറ്റത്തിൻ്റെ തന്നെ പന്ത്രണ്ട് പീസ് നമുക്ക് എടുക്കണ്ട, അതൊന്ന് കളർ മാറ്റി എടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഷോപ്പിൽ നിന്ന് അത് കിട്ടില്ല. പക്ഷെ നമ്മളത് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രൊഡക്റ്റ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇഷ്ടമുള്ള പൈസയ്ക്ക് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ കൂടുതൽ പേര് ചോദിക്കുന്ന ഒരു കാര്യം, ഇതിനൊരു മാർജിൻ എമൗണ്ട് ഉണ്ടോ, എത്ര ഇത്ര രൂപയ്ക്ക് തന്നെ എടുക്കണം, അങ്ങനെ ഒന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങളുടെ കയ്യിലുള്ള പൈസയ്ക്ക് അനുസരിച്ചിട്ട് പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് എടുക്കാം, സെല് ചെയ്യാം. അപ്പോൾ എല്ലാവരും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് റീസെയിൽ ചെയ്യാൻ അല്ലെങ്കിൽ ഒരു ബിസിനസ് തുടങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ അത് നിങ്ങൾ ചെയ്യുക. പിന്നെ നമ്മുടെ പ്രോഡക്റ്റും കാര്യങ്ങളൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളത് പർച്ചേസ് ചെയ്യണം. ഓക്കെ, ഒരു സപ്പോർട്ട്. ഓക്കെ, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഡ്രസ്സ് മെയിൻലി ഇപ്പം ഞാൻ T - Shirt ഉം നമ്മുടെ പാൻറ്റും ഇല്ലേ, ആ ഒരു സംഭവമാണ് ഇപ്പം നമ്മുടെ കയ്യിലുള്ളത്. അതിൻ്റെ ഒക്കെ വീഡിയോ നെക്സ്റ്റ്, അതായത് പ്രൊഡക്റ്റുകളുടെ വീഡിയോ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ഇതിൻ്റെ തൊട്ടടുത്ത വീഡിയോ തന്നെ അപ്ലോഡ് ചെയ്യാം. ഇതേ കോസ്റ്റ്യൂമിൽ നിങ്ങൾക്ക് എന്നെ കുറച്ച് വീഡിയോസ് കാണാനായിട്ട് പറ്റും. കാരണം ഞാൻ പറഞ്ഞില്ല, എനിക്കത് കൊണ്ടുവന്നപ്പോൾ മുതൽ സംഭവങ്ങളൊക്കെ ഇങ്ങനെ പൊട്ടിച്ച് അതിൻ്റെ എന്താ പറയുക റേറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് വീഡിയോസ് എടുക്കണം, നിങ്ങളിലോട്ട് എത്തിക്കണം, ഭയങ്കര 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 ആഗ്രഹം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രാവിലെ റെഡി ആയതാണ്. എൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്? ഈ ഒരു ടോപ്പ് ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്തതാണ്. കുറേ കുറേ ആയിട്ടോ. എൻ്റെ എനിക്ക് തോന്നുന്നു എൻ്റെ അനിയത്തിയുടെ കല്യാണത്തിന് നമുക്ക് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നതാണ് ഈ ഒരു മെറ്റീരിയൽ. അപ്പം ഞാൻ അവൾക്ക് വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്തതാണ്. അപ്പോൾ ഇപ്പോൾ പുള്ളിക്കാരി പ്രഗ്നൻ്റ് ആണ്, അതുകൊണ്ട് ഇതൊന്നും ഇടാനൊന്നും പറ്റാത്തതുകൊണ്ട് എനിക്ക് തന്നെ കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു രാവിലെ ഇത് എടുത്തിട്ട്. അപ്പോൾ ഈ ഷോളും ഉള്ളതാണ്. ഇതിന് മുമ്പ് എപ്പോഴോ ഒരു ചുരിദാർ എടുത്തപ്പോൾ അതിൻ്റെ ഷോൾ ഞാൻ മുക്കിയതാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ പ്രോഡക്റ്റും ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വരാം. നെക്സ്റ്റ് വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അത് നിങ്ങളൊന്ന് ടച്ച് ചെയ്താൽ അടുത്ത വീഡിയോയിലോട്ട് പോവും ഇൻഷാല്ലാ. അപ്പോൾ എല്ലാവരും കട്ട സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുമോ, നമുക്ക് ഒന്നിച്ച് ഒരു ഏണിങ്സ് ഉണ്ടാക്കാം കേട്ടോ, ഒരു വരുമാനം. വരുമാനം എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ലൈഫിൽ. നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് വരുമാനം ഒന്നും ഇല്ലാണ്ട് വീട്ടിലിരിക്കുന്ന ഒരു വീട്ടമ്മയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാലേ, ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിന് നമുക്കിങ്ങനെ ചാടി മറികടന്ന് അപ്പുറത്ത് പോകണം എന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ ചെയ്യണം. അതിന് ഏറ്റവും അടിപൊളിയായിട്ട് ബെറ്ററായിട്ട് നമുക്ക് കുറഞ്ഞ ചെലവിൽ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കൂ. ഞാൻ പറഞ്ഞില്ലേ, hair accessories മേക്ക് ചെയ്ത് നമ്മൾ സെയിൽ ചെയ്യുന്നതിൻ്റെ എത്രയോ ബെറ്ററാണ് നമ്മൾ മേക്ക് ചെയ്ത പ്രോഡക്റ്റ് മറ്റുള്ളവർ കസ്റ്റമറെ കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. മേക്ക് ചെയ്ത പ്രോഡക്റ്റ് നമ്മൾ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാം, ചെയ്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും അറിയാം, നമ്മൾ മേക്ക് ചെയ്ത് കൊടുക്കുന്ന സാധനത്തിന് ആൾക്കാർക്ക് ഭയങ്കര ഡൗട്ടാണ്, ഇത് നന്നാവോ അല്ലെങ്കിൽ സമ്മതിച്ചു തരാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടോ, ഓക്കെ നല്ലതാണെന്ന് പറയാനുള്ളൊരു ബുദ്ധിമുട്ട് നമ്മൾ മലയാളികൾക്കുണ്ട്. അതേസമയം നമ്മൾ ഷോപ്പിൽ കിട്ടുന്ന അതേ സാധനം കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി അവർ അക്സെപ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ നമുക്ക് കസ്റ്റമേഴ്സിനെ കിട്ടാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ഉടനെ തന്നെ അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യാം. നമ്മുടെ പ്രോഡക്റ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളുമായിട്ട് കാണാൻ മറക്കണ്ട. ഓക്കെ.